ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു സാമ്പാർ ഉണ്ടാക്കും കേട്ടോ. സാമ്പാർ ഉണ്ടാക്കുകയെന്ന് ചോദിച്ചാൽ സാമ്പാർ എന്താ ഞങ്ങൾക്കൊന്നും ഉണ്ടാക്കാൻ അറിയില്ലെന്നാരും ചിന്തിക്കണ്ട. പക്ഷേ എൻ്റെ രീതിയിലുള്ള സാമ്പാർ എങ്ങനെയാണ് നമുക്ക് നോക്കി നോക്കാം. ഭയങ്കര ചൂടാണ്. ഞാനെന്ന് വെച്ചാൽ ചൂടുണ്ട്, നിലവിലെ ചൂടാണ്. എന്നാലും എനിക്ക് ഭയങ്കര ചൂട് കൂടുതലാണ്. എന്ന് വെച്ചാൽ ഭയങ്കര കഴിഞ്ഞ ആഴ്ചയെല്ലാം ഭയങ്കര ചുമയും ബുദ്ധിമുട്ടുമൊക്കെ കണ്ട് എൻ്റെ തൊണ്ടയൊക്കെ ഒരു നീർക്കെട്ട് പോലെ കുത്തി കുത്തി ചുമയായിരുന്നു. അപ്പോൾ ഡോക്ടറെ അടുത്ത് പോയി, അപ്പോൾ അലർജിയുടെയാന്ന് പറഞ്ഞു. അപ്പം ഞാൻ അലർജിയുടെ മരുന്ന് ഇതുവരെ കഴിച്ചിട്ടില്ല. എനിക്കങ്ങനെ ശ്വാസം മുട്ടലോ അങ്ങനെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല. പക്ഷേ എനിക്കങ്ങ് ഭയങ്കര ചുമ കൂടിയിട്ട് രാത്രി കിടന്നുറങ്ങാൻ പറ്റില്ല. ഇന്നലെ രാത്രിയൊന്നും ഉറങ്ങിയിട്ടേ ഇല്ല. ഞാൻ സമയം നോക്കി നോക്കി എഴുന്നേൽക്കുക, കിടക്കുക, ഭയങ്കര ചുമയും ബുദ്ധിമുട്ടുമായിരുന്നു. ഇന്നലെ ഇന്ന് വെളുപ്പിന് 3 മണി എങ്ങാണ്ടായപ്പോഴാണ് ഞാൻ ഉറങ്ങിയത്. എൻ്റെ മുഖത്ത് അതിൻ്റെ ക്ഷീണമുണ്ട്, ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞ അലർജിയുടെ മരുന്നാണ്, അലർജിയാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അലർജിയുടെ മരുന്ന് കഴിച്ചു. പക്ഷേ എനിക്ക് ആ മരുന്ന് കഴിച്ചതിന് ശേഷം അതിലും ക്ഷീണം, കയ്യും കാലും വിറയ്ക്കുക, ഫുഡൊക്കെ നല്ല ഫുഡ് നിറച്ചും വയറിലില്ലെങ്കിൽ കിലുകിലാ വിറയ്ക്കും. അപ്പം ഞാനപ്പം ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ ഗുളിക കഴിച്ചേ. അങ്ങനെ ഓവറായിട്ട് ചോറൊന്നും അധികം കഴിക്കത്തില്ല ഞാൻ. അപ്പോൾ നിറച്ചും ഭക്ഷണം വയറ്റിലില്ലെങ്കിൽ കിലുകിലാ വിറയ്ക്കും ആ ഗുളിക കഴിച്ചിട്ട്. അതുകൊണ്ട് നല്ലോണം ഭക്ഷണം കഴിച്ചിട്ട് ആ ഗുളിക കഴിക്കാൻ പാടില്ല. എല്ലാവരും പറഞ്ഞു അലർജിയുടെ മരുന്ന് കഴിച്ചാൽ ഭയങ്കര ക്ഷീണമാണെന്ന് പറഞ്ഞു. രാത്രിയിലും കൂടെ ഉറക്കവും ഇല്ലാതായപ്പോൾ അതിലും ക്ഷീണമായിപ്പോയി ഇന്ന്. ഓക്കെ, ഇന്ന് ഞാൻ വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്, ഇന്ന് നമുക്കൊരു സാമ്പാർ വെക്കാം. കറിയില്ല, കറി വെക്കണം. ഇന്നൊരു ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്നലെ ഉള്ളതും കൊണ്ടൊക്കെ കറികളും കൊണ്ടൊക്കെ ഇന്ന് ഒപ്പിച്ചു. അപ്പം പപ്പ സാമ്പാർ കൂട്ടൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിന്നൊരു സാമ്പാർ വെക്കാം കേട്ടോ. ഞാനെങ്ങനെ സാമ്പാർ വെക്കുന്നതെന്ന് കാണിച്ചു തരാം. എല്ലാവർക്കും സാമ്പാർ വെക്കാൻ അറിയാം, എന്നാലും എൻ്റെ രീതിയിലൊന്ന് ഞാൻ കാണിച്ചു തരാം. ചൂടെടുക്കുന്നുണ്ട്, നമുക്ക് ഫാനിടാം. ഫാനിട്ടിട്ട് പണികൾ തുടങ്ങാം, അല്ലെങ്കിൽ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. ഓക്കെ, പപ്പ സാമ്പാറിനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിത് അഴിച്ച് നോക്കാം കേട്ടോ എന്തൊക്കെയുള്ളതെന്ന്. ഇതാ ഇത്ര സാധനങ്ങൾ പപ്പ കടയിൽ നിന്ന് മേടിച്ച്, പപ്പ സെപ്പറേറ്റാണ് കണ്ട് മേടിച്ചുകൊണ്ട് വന്ന കേട്ടോ. അതല്ലാതെ സാമ്പാർ കൂട്ടായിട്ട് കിട്ടുന്ന പൊതിയല്ലാന്ന് തോന്നുന്നു, ഇത് സെപ്പറേറ്റായിട്ട് മേടിച്ചതാന്ന് തോന്നുന്നു.
കണ്ടോ, ഇതിപ്പോൾ കിഴങ്ങും അങ്ങനെ അങ്ങനെ ഇത്ര നല്ല നല്ല സാധനങ്ങളൊന്നും അങ്ങനെ ഓവറായിട്ട് കിട്ടത്തില്ല. ഇതുണ്ടോ കിഴങ്ങും ഇത്ര നല്ലതൊന്നും എനിക്ക് തോന്നുന്നില്ല സാമ്പാർ കൂട്ടിൽ കിട്ടുമെന്ന്. പിന്നെ പരിപ്പ് മേടിച്ചു. പിന്നെ ബീറ്റ്റൂട്ടൊക്കെ കണ്ടോ, നല്ല സാധനങ്ങൾ. അപ്പോൾ ഇതൊക്കെ പപ്പ വേറെ വേറെ, സാധാരണ പപ്പ വേറെ വേറെ മേടിക്കാറ്. ചിലപ്പം കൊത്തമര പപ്പയ്ക്ക് ഭയങ്കര നിർബന്ധം കേട്ടോ സാമ്പാറിലിടണമെന്ന്. കൊത്തമര പിന്നെ വെണ്ടയ്ക്കയും ആണ് പപ്പയ്ക്ക് സാമ്പാറിൽ ഇടണം എന്നുള്ള ഇഷ്ടം. എനിക്ക് മെയിനായിട്ട് സാമ്പാറിൽ വേണമെന്നുള്ള സാധനം ഇതാണ്, വഴുതനങ്ങ. ഈ വഴുതനങ്ങ ഇങ്ങനെയൊക്കെ ചിലവർ ഈ വഴുതനങ്ങ ഒന്നും സാമ്പാറിൽ ഇടില്ല കേട്ടോ. വഴുതനങ്ങ ഇടില്ല, ചിലവർ ഈ ഉള്ളിയൊന്നും ഇടില്ല. ഇങ്ങനെയൊക്കെ ഓരോരുത്തർ പല രീതിയിലാണ് സാമ്പാർ വെക്കുന്നത്. ഞങ്ങൾ പിന്നെ ബീറ്റ്റൂട്ടൊന്നും ഇടില്ല. ഇത് പപ്പ ഞാൻ പറഞ്ഞില്ലേ മേടിച്ചതാണ്. ബാക്കി സാധനങ്ങളെല്ലാം സാമ്പാറിനുള്ളതൊക്കെ ഉണ്ട്. വാഴയ്ക്കൊന്നുമില്ല, അത് പിന്നെ നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വാഴക്കയുടെ ഒന്നും ആവശ്യമില്ല. മുരിങ്ങക്കോലും നമ്മൾ മേടിച്ചു. അപ്പോൾ ഇതിട്ട് നമുക്ക് കഷ്ണമൊക്കെ നുറുക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ആദ്യം പിന്നെ നമുക്ക് പരിപ്പ് തീർന്നു പോയായിരുന്നു. കുറച്ച് ഇരിപ്പുണ്ട്, എന്നാലും തീർന്നു, കുറേ തീരാറായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞപ്പോൾ കുറച്ചുകൂടെ മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ നമുക്ക് ആദ്യം പരിപ്പ് കഴുകി അടുപ്പത്ത് വെക്കാം. ഓക്കെ, അപ്പോൾ പരിപ്പ് കഴുകിയെടുക്കാൻ ഞാൻ കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിൻ്റെ ഇതുണ്ടോ, കുക്കറിൻ്റെ വാഷർ എൻ്റെ ഇത് കണ്ടോ, ഞാനിപ്പോൾ ഉപയോഗിക്കുന്നില്ലാത്ത, ഞാൻ കഴിഞ്ഞ ഇടെ ചക്ക പഴുത്ത ചക്ക വരട്ടാനായിട്ട് ഞാൻ വരട്ടാനല്ല വേവിക്കാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ട് ഇത് കണ്ടോ, ഈ കുക്കറിൻ്റെ ഈ സാധനം കണ്ടോ, അതങ്ങ് പൊട്ടി ഭാഗ്യം കൊണ്ട് കുക്കറ് പൊട്ടിത്തെറിച്ചില്ല. ചക്ക ഠോന്നൊച്ച കേട്ടു കേട്ടോ. അപ്പം ഇവിടം പൊട്ടിയിട്ട് ഇതിൻ്റെ ഇടേക്കൂടെ കുക്കറ് പൊട്ടി വാതിലെന്ന് കുക്കറിൻ്റെ അടപ്പ് പൊട്ടാതെ ഇതിൻ്റെ ഇടേക്കൂടെ ഇവിടെ ഇതിലൊരു ഹോളില്ലേ, നമ്മളിങ്ങനെ ഇടുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ക്യാമറ നമ്മളൊരു കൈ കൊണ്ട് പിടിക്കുന്നതുകൊണ്ട് ഇതാ ഇങ്ങനെ അടയ്ക്കുമ്പം ഇതുണ്ടോ, നമ്മളിവിടെ ഇതുണ്ടോ ഈ ഒരു ഹോളില്ലേ, ഈ ഒരു ഹോളിൻ്റെ ഇങ്ങനെ ഇവിടെ കണ്ടോ, ഇവിടെ ഇതിൻ്റെ ഉള്ളിലല്ലേ വാഷർ കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിക്കടെ ഈ വാഷർ കിടക്കുമ്പോൾ അതിൻ്റെ ഉള്ളിക്കട അങ്ങനെ ഈ സാധനം പൊട്ടി, ഇതിങ്ങനെ പൊട്ടിയിട്ട് ഇതിൻ്റെ ഇടയിൽക്കൂടെ ചക്ക വെളി വന്നു. വെളി വന്നിട്ട് ഈ കുക്കറ് പൊട്ടിത്തെറിച്ചില്ല. ഭാഗ്യം, ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ അടുക്കളയിൽ അടുപ്പയിൽ ചക്ക ഇരിക്കുമായിരുന്നു. അങ്ങനെ അത് പൊട്ടിത്തെറിച്ച് പോയതുകൊണ്ട് എനിക്ക് ഈ കുക്കർ വാഷർ ഇട്ടിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ സാമ്പാറല്ലേ, നമുക്ക് പരിപ്പ് വേകാനൊന്നും അധികം സമയം വേണ്ടല്ലോ, പച്ചക്കറി അങ്ങനെയൊന്നും വേകാൻ അധികം സമയം വേണ്ടല്ലോ. അതുകൊണ്ട് നമുക്ക് കുക്കറിൽ തന്നെ വെക്കാം കേട്ടോ. ഞാനിതിങ്ങനെ പറഞ്ഞത് ഓവറായെന്ന് വിചാരിക്കേണ്ട. നമ്മുടെ അപകടമൊക്കെ നമുക്കിതൊക്കെ ഇങ്ങനെയൊക്കെ വരാൻ സാധ്യതയില്ല. നമുക്കൊന്നും ഇല്ല, ഭാഗ്യം കൊണ്ടാണ് ഇത് പൊട്ടിത്തെറിക്കാഞ്ഞതേ. അതാ ഞാൻ പറഞ്ഞു വന്ന അതാണ്, ഞങ്ങളുടെ ഭാഗ്യം കൊണ്ട് അത് പൊട്ടിത്തെറിക്കാതെ അതിൻ്റെ ഇടയേക്കടെ ചക്ക ഒരു കുറേ ചക്ക അങ്ങനെ വെളിയിലേക്ക് ചാടി കുക്കർ പൊട്ടിത്തെറിക്കാതെ. ഭാഗ്യമല്ലേ. അതാ ഞാൻ പറഞ്ഞത്, നമ്മളും അത് സൂക്ഷിക്കണം, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ സൂക്ഷിക്കണം എന്ന് പറയാനാണ് ഞാനിത് പറഞ്ഞേട്ടോ. ഇത്ര പരിപ്പാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. ഒത്തിരി പരിപ്പ് ഇഷ്ടമല്ല ഇവിടെ. പരിപ്പെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നമുക്ക് സാമ്പാർ വെക്കാനായിട്ട് പിന്നെ പപ്പായക്ക് കൊഴുത്ത സാമ്പാർ ഇഷ്ടമല്ല. ഇങ്ങനെ കുറച്ച് പരിപ്പിട്ടേച്ച്, പരിപ്പ് വേണം, പരിപ്പിട്ടേച്ച് കഷ്ണം ഒത്തിരി പാടില്ല, എന്നാൽ ലൂസായിട്ട്. ഒത്തിരി കഷ്ണമായി അതും ഒരു കൊഴുപ്പാകുമല്ലോ വെന്തുടയുമ്പോൾ. ഉടയൊന്നുമില്ല, ഉടയ്ക്കൊന്നുമില്ല കേട്ടോ ഞങ്ങൾ. അപ്പോൾ അതുകൊണ്ട് കഷ്ണവും കുറേശ്ശെ ഇടുള്ളൂ, പരിപ്പും കുറേശ്ശെ. അപ്പോൾ ഇച്ചിരി ഇച്ചിരി വെള്ളം പോലെ നീട്ടിയിട്ട് അങ്ങനെയാണ് കേട്ടോ പപ്പായക്ക് ഇഷ്ടം. ചിലവർക്ക് കൊഴുന്തനെയുള്ളതല്ലേ ഇഷ്ടം, പപ്പായക്ക് അങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെയാട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ പരിപ്പ് ഞാൻ എടുത്തു കേട്ടോ. അരി കഴുകി ഞാൻ കുക്കറിലിട്ട് മഞ്ഞൾ പൊടി ഇടാം കേട്ടോ. മൊത്തത്തിൽ സാമ്പാറിന് മൊത്തത്തിലുള്ള മഞ്ഞൾ പൊടി ഞാനിടും. ഇനി എൻ്റെ ഇടയ്ക്ക് മഞ്ഞൾ പൊടി ഇട്ടാൽ വേറൊരു മഞ്ഞൾ പൊടിയുടെ ചോവ വരുവേ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഉപ്പും കേട്ടോ. ഉപ്പും മഞ്ഞൾ പൊടിയും ഇത് മാത്രമേ ഞാൻ ഫസ്റ്റ് വേവിക്കുള്ളൂ കേട്ടോ. നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ച് നമുക്ക് തീ കത്തിക്കാവേ. തീ കത്തിച്ചു കേട്ടോ. ഇനി ഇത് വേകട്ടെ, പരിപ്പ് വേകട്ടെ. എന്നിട്ട് നമുക്ക് സാമ്പാർ കഷ്ണമൊക്കെ നമുക്ക് വെക്കാം. ഇത് മീൻ വറുത്ത് ഉച്ചക്കത്തെ കറിയാട്ടോ. ഇത് ഡാം മീനാണ്. ഡാം മീൻ ഞങ്ങളുടെ കാഞ്ഞിരപ്പുഴയിലൊക്കെ കിട്ടുന്ന മീനാണ്. നല്ല ടേസ്റ്റാട്ടോ വറക്കാൻ. അപ്പോൾ അത് ഇന്നത്തെ ഉച്ചക്കത്തെ ഞങ്ങളുടെ ഭക്ഷണം ചീരത്തോരനും ഡാം മീൻ വറുത്തതും പിന്നെന്താ മോരും, പച്ചമോരുമായിരുന്നു. ഞങ്ങൾ രാവിലെ ഞാൻ ചീരത്തോരൻ വെച്ചു. പിന്നെ ഇന്നലത്തെ ആയിരുന്നു മീനൊക്കെ മുളക് പുരട്ടി വെച്ചേക്കുമായിരുന്നു രാവിലെ അങ്ങോട്ട് വറുത്തിട്ട് പള്ളിയിൽ പോയത്. പിന്നെ മോരുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലത്തെ കറിയൊക്കെ തന്നെ. ഓക്കെ, അപ്പം നമുക്ക് ഇനി സാമ്പാർ കഷ്ണം നന്നാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ പറമ്പിൽ നിന്ന് വാഴയ്ക്ക ഉണ്ടെന്ന് പറഞ്ഞില്ല, പറമ്പിലൊരു വാഴക്കൊല ഒടിഞ്ഞു കിടപ്പുണ്ട്. അപ്പോൾ അതിൽ നിന്ന് മൂന്നാലെണ്ണം എടുത്തുകൊണ്ട് വന്ന് സാമ്പാറിനിടാന്ന് പറഞ്ഞിട്ട്. ഇതാണ് സാമ്പാറിലേക്കുള്ള സാധനം ഞാൻ എടുത്തിട്ടോ. ഇതാ കൊത്തമര, അത് കൂടുതലിടണം, പപ്പയ്ക്ക് നിർബന്ധമാണ്. പിന്നെ വെണ്ടയ്ക്കയും കൂടുതലിടണം. അത് ഈ വെണ്ടയ്ക്ക നമ്മൾ പച്ചക്കിടുകയല്ല, ഒന്ന് എണ്ണയിൽ വരട്ടിയിട്ടിടുമ്പം ആ കൊഴുപ്പ് ഇറങ്ങത്തില്ല, അതുകൊണ്ട് കൊഴുകൊഴാന്നിരിക്കത്തില്ല കേട്ടോ. അപ്പം ഇതാ എന്തുവാ മുരിങ്ങക്കോല്, എല്ലാം പാകത്തിനാണ്. സാമ്പാറാണെങ്കിലും ഓവറായിട്ടാണെങ്കിലും വലിയ ടേസ്റ്റ് കിട്ടില്ല. നമുക്ക് എല്ലാ സാധനങ്ങളും പാകത്തിനെടുക്കണം, എന്നാലേ അതിന് ടേസ്റ്റുള്ളൂ. അപ്പോൾ വാഴയ്ക്ക ഏതാ, വാഴയ്ക്ക 3 എടുത്തു. പിന്നെ ഒരു സബോള, മറ്റേ കിഴങ്ങ്, തക്കാളി, പിന്നെ വഴുതനങ്ങ. ഓക്കെ, ഇതിൽ സാമ്പാറിന് ഇതിൽ കുറവുള്ളൊരു സാധനം ഉണ്ട്, നിങ്ങൾക്ക് മനസ്സിലായോ എന്താണ്? ആ, നിങ്ങൾ ചിന്തിച്ച സാധനം തന്നെ. എന്താണെന്നറിയോ? കുമ്പളങ്ങ. കുമ്പളങ്ങയില്ല, പപ്പ എപ്പോഴും മേടിക്കുന്നതാണ്, എന്താണെന്നറിയില്ല, അപ്പം മേടിച്ചില്ല, മറന്നുപോയെന്ന് തോന്നുന്നു. ഓക്കെ, നമുക്കുള്ളത് കൊണ്ട് വെക്കാം, ഉള്ളത് കൊണ്ട് വെച്ച് പഠിക്കണമെന്ന് എൻ്റെ ചാച്ചനും അമ്മയൊക്കെ പറഞ്ഞേക്കുന്നത്. നമുക്കും ഇല്ലായ്മ എന്നല്ല, നമുക്ക് ഇല്ലായ്മയൊന്നും ഇല്ല കേട്ടോ. അങ്ങനെയല്ല, പണ്ടൊക്കെ ചാച്ചനും അമ്മയൊക്കെ പറയും നമുക്ക് ഒന്നുമില്ലെങ്കിൽ ആരും അറിയരുത്, ഉള്ളതും കൊണ്ട് നമ്മൾ ആരും അറിയാതെ ജീവിക്കണം. അങ്ങനെയാണ് ചാച്ചനും അമ്മയൊക്കെ പഠിപ്പിച്ചേക്കുന്നത് കേട്ടോ. അതുകൊണ്ട് അമ്മയാണെങ്കിലും ഒരു കാര്യം ഒന്നും എത്ര പട്ടിണിയാന്ന് പറഞ്ഞാലും പോകത്തില്ല, എവിടെയും പോകത്തില്ല. ഇപ്പോൾ എൻ്റെ അമ്മയൊക്കെ, അമ്മ പറഞ്ഞിട്ടുണ്ട്, അമ്മ പണിക്കൊക്കെ വീട്ടിൽ പോകുമ്പോൾ, അമ്മയുടെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. പണിക്കൊക്കെ വീട്ടിൽ പോകുമ്പോൾ എന്നാ അവരുടെ വീട്ടിലൊക്കെ നല്ല നെല്ലുകുത്തരിയുടെ ചോറൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അമ്മ അവിടുത്തെ പണിന്ന് ചോറൊക്കെ കൊടുക്കും. ചോറൊക്കെ കൊണ്ട് കഴിഞ്ഞിട്ട് അമ്മ കഞ്ഞിവെള്ളം മേടിച്ചുകൊണ്ട് വരും. എന്നാന്ന് ചോദിച്ചാൽ നല്ല കൊഴുത്ത നെല്ലുകുത്തരിയുടെ കഞ്ഞിവെള്ളമല്ലേ. അപ്പോൾ അമ്മ അത് മേടിച്ചുകൊണ്ട് വന്നിട്ട് അമ്മ അവിടുന്ന് പറയും സാരിയിൽ മുക്കാനാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാട്ടോ അമ്മ മേടിച്ചുകൊണ്ട് വരുന്നത്. എന്നിട്ട് അമ്മ കൊണ്ടുവന്നിട്ട് ഞങ്ങൾക്ക് ഒക്കെ തരുമായിരുന്നു. അന്ന് നമുക്ക് കഞ്ഞിയൊന്നുമില്ല, ഉണ്ടെങ്കിൽ തന്നെ റേഷനരിയുടെ കടയിൽ നിന്നുള്ള കഞ്ഞിയല്ലേ നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കഞ്ഞിവെള്ളത്തിനൊക്കെ പണ്ടത്തെ, ഇപ്പോഴത്തെ റേഷനരിയൊക്കെ പിന്നെ നല്ലതാട്ടോ. പണ്ടത്തെ റേഷനരി എന്ന് പറഞ്ഞാൽ ഭയങ്കര മണമൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ കുത്തരിക്കഞ്ഞിയുടെ കഞ്ഞിവെള്ളം ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. അപ്പോൾ അമ്മ അങ്ങനെ കഞ്ഞിവെള്ളമൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ഞങ്ങൾക്ക് വയറ് നിറച്ചും തരുമായിരുന്നു. അന്നൊന്നും ചോറൊന്നും വയറ് നിറച്ചും കഴിക്കാനൊന്നുമില്ല, കുറച്ച് അരിയൊക്കെ ഇട്ടേച്ച് അത് പറ്റും കഞ്ഞിവെള്ളമൊക്കെ ആയിട്ട് ഞങ്ങൾ എല്ലാവരും 9 മക്കളില്ലേ, എല്ലാവർക്കും വിളമ്പിയൊക്കെ തന്ന് അങ്ങനെയൊക്കെ ആയിരുന്നു ജീവിതം. എല്ലാവരുടെയും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. ഞാൻ പിന്നെ എൻ്റെ അനുഭവം പറഞ്ഞെന്നേ ഉള്ളൂ. ഇപ്പോൾ ഇതാ സാമ്പാർ ഉണ്ടാക്കണ സമയമുണ്ട് ഞാൻ ഇച്ചിരി ചക്ക നന്നാക്കി, നല്ല ചക്കപ്പഴം കേട്ടോ. ഇതിന് കളറ് ഇല്ലയെന്ന് വിചാരിച്ച് നിങ്ങൾ ഓ ഇത് രസമല്ലെന്ന് ചിന്തിക്കണ്ട. നല്ല നൂറുള്ള ചക്കപ്പഴമാണ്, നല്ല ടേസ്റ്റാണ്. സമയം 4 മണിയായി. അവൾ TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവളെ ഞാൻ സാമ്പാറിൻ്റെ കഷ്ണം നുറുക്കാൻ പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. വാഴക്കയുടെ കഷ്ണം ഒക്കെ സാമ്പാറിൻ്റെ കഷ്ണം നുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒക്കെ നുറുക്കി തന്നാൽ നമുക്ക് പെട്ടെന്ന് വെക്കാമല്ലോ. ആ സമയം കൊണ്ട് ഞാൻ ചക്ക നന്നാക്കി. അടിപൊളി നല്ല മധുരമുള്ള ചക്ക കേട്ടോ. നമുക്ക് ചക്ക തിന്ന് നോക്കാം കേട്ടോ.
നല്ല മധുരം. വെള്ളം കയറിയിട്ടില്ല, പുളിച്ച് തുടങ്ങിയിട്ടുള്ളൂ. നല്ല ടേസ്റ്റാണ്. ചക്ക എവിടെ കണ്ടാലും ഞാൻ വിടത്തില്ല. പുളിച്ച് തുടങ്ങിയതും പച്ച നിറച്ചും കഴിക്കും. പിന്നെ വേവിക്കുന്നൊന്നും അത്ര താല്പര്യമൊന്നുമില്ല. എന്നാലും തിന്നില്ല എന്ന് പറയില്ല, കുറച്ചൊക്കെ തിന്നുള്ളൂ. ഇത് സൂപ്പറാണ്. എന്താ സാമ്പാറിനുള്ള കഷ്ണം തക്കാളി, വെണ്ടയ്ക്കയും മുരിങ്ങക്കോലും നമുക്ക് മാറ്റി വെക്കാം. അതായത് മുരിങ്ങക്കോൽ ഒരു മുക്കാൽ വേവാകുമ്പോൾ ഇട്ടാൽ മതി, വെന്തളിഞ്ഞു പോയാൽ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല, വളവളാന്നിരിക്കും, ഒരു രസം ഉണ്ടാവില്ല. നമുക്ക് മുരിങ്ങക്കോൽ തന്നെ പിടിച്ച് കടിച്ച് തിന്നണ്ടേ. അപ്പോൾ വെണ്ടയ്ക്ക നമുക്ക് വരട്ടിയിട്ടിടാം. പിന്നെ ഇതാ മകളാണ് വാഴയ്ക്ക എറിഞ്ഞ് കേ കോ കീ എന്ന് ഉണ്ട്. ഓക്കെ, കുഴപ്പമില്ല. അവരൊക്കെ പഠിക്കണ്ടേ അല്ലേ. നമുക്കിനി നോക്കാം. പരിപ്പ് വെന്തു. ഇതുണ്ടോ പരിപ്പ് വെന്തോ ഞാൻ നോക്കി. ഇതുണ്ടോ പരിപ്പ് നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ഈ കഷ്ണം ഇടാം കേട്ടോ. ഉണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് നോക്കാം ഒരാൾ. ഞാൻ ആ ചക്ക എത്ര ഉണ്ടായിരുന്നു നിങ്ങൾ കണ്ടല്ലേ പാത്രത്തിൽ. ഇതാ ചക്ക തിന്ന കള്ളൻ. ആ ചക്ക മുഴുവൻ തിന്നു ഗായ്സ്. നോക്കിക്കേ ഇതാ. ആ ഓക്കെ, നമുക്കിനി ഇത് ഈ കഷ്ണം ഇടാം കേട്ടോ. ഈ കഷ്ണം നമുക്ക് അതിലേക്ക് ഇടാം.
കടയിൽ പോയിട്ട് വരാം.
അപ്പോൾ പപ്പ പറഞ്ഞു ഞാൻ ഇപ്പം തന്നെ കുമ്പളങ്ങ മേടിച്ചിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് കുമ്പളങ്ങ മേടിക്കാൻ പോവുക കേട്ടോ. പപ്പയ്ക്ക് ഈ സാമ്പാറിൽ ഇതൊക്കെ നിർബന്ധമാണ് വേണമെന്ന്. അപ്പോൾ ഇപ്പം തന്നെ ഇതിപ്പോൾ ഇവിടെ അടുത്താണ് കട, അതുകൊണ്ട് ഓടിപ്പോയി മേടിച്ചുകൊണ്ട് വരും. അതുവരെ ഇത് അടുപ്പിൽ നമുക്ക് സ്ലോയിൽ വെച്ചേക്കാം കേട്ടോ. കുമ്പളങ്ങ എത്ര നേരം വേണം ഓടിക്കൊണ്ടുവന്ന് അരിഞ്ഞിടാൻ. ഓക്കെ, ഇനി നമുക്ക് വെണ്ടയ്ക്ക വരട്ടി വെക്കാം. നമുക്ക് തക്കാളി ഇടാം. ഇനി ഒരു നല്ലോണം തിളക്കട്ടെ. ഇത് കണ്ടോ, ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് ജാതിക്ക വൈൻ കേട്ടോ. നിങ്ങൾ ഓർത്തോ കണ്ടിട്ടുണ്ടോയെന്നറിയില്ല, ഞാൻ ഒരു ഷോർട്സ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ജാതിക്ക വൈനെന്ന് ഇടുക എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അത് ഷോർട്സാണോ വീഡിയോ ആണോ ഞാൻ ഓർക്കുന്നില്ല. പക്ഷെ ഞാനത് ഇട്ടു. പക്ഷെ അത് എടുക്കുന്ന ടൈം ആയപ്പോൾ 40-ാം ദിവസം ആയപ്പോഴേക്കും അന്ന് കരണ്ടും ഇല്ലായിരുന്നു, പിന്നെ ഫോണിൽ ചാർജും ഇല്ലായിരുന്നതുകൊണ്ട് എടുക്കാൻ കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അത് നല്ല ടേസ്റ്റാട്ടോ, നല്ല രുചിയാണ്, വയറിനൊക്കെ നല്ല ഇതാണ്. കുടിക്കുക. ആ ഭയങ്കര ജാതിക്കല്ലേ, നല്ല വയറിന് നല്ല സൂപ്പറാണ്. ചക്കയൊക്കെ കുടിച്ച് പുറകെ കഴിക്കാൻ. ഇപ്പോൾ എണ്ണ ഇച്ചിരി ഞാൻ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂട് നമുക്ക് വെണ്ടയ്ക്ക ഇടാം കേട്ടോ.
പൊട്ടിത്തെറിക്കുന്നു. നമുക്ക് വെണ്ടയ്ക്ക ചെറുതായിട്ടൊന്ന് വരട്ടി വരട്ടി വെക്കുമ്പോൾ അതിൻ്റെ ആ ഞോളപ്പൊങ്ങ് പോയി കഴിയുമ്പോൾ നമുക്ക് സാമ്പാറിലിട്ടാൽ നല്ലതാണ്. അപ്പോൾ നമുക്ക് അത് ഇട്ട് ഇളക്കാം കേട്ടോ. ഇപ്പോൾ ഇതുണ്ടോ, നമുക്കിട്ട് ഇളക്കാം. നമുക്ക് ക്രിസ്മസ് അപ്പൂപ്പനെ ഇട്ട് ഇളക്കാം കേട്ടോ. വേണ്ട, ക്രിസ്മസ് അപ്പൂപ്പനെ നമുക്ക് എണ്ണയ്ക്കകത്തിട്ട് പൊരിക്കാം. ഇത് എൻ്റെ ആങ്ങളയുടെ ഭാര്യയുടെ അമ്മ തന്നാട്ടോ. അതായത് ഭാര്യയുടെ വീട് അമേരിക്കയിലാട്ടോ. അപ്പം അവരുടെ അമ്മ ഞങ്ങൾക്ക് ക്രിസ്മസിന് ഗിഫ്റ്റായിട്ട് തന്ന ഇതും ഇതിൻ്റെ ആട്ടോ. ഈ തവ, ഇതിൻ്റെ തവിയ, ഈ പാത്രത്തിൻ്റെ തവിയായി അപ്പൂപ്പൻ. അപ്പോൾ അപ്പൂപ്പനെ നമുക്ക് എണ്ണയ്ക്കകത്തിട്ട് വെണ്ടയ്ക്ക ഇട്ട് വരട്ടാം. ഓക്കെ, കുമ്പളങ്ങ എത്തിയിട്ട് കുറച്ച് നേരമായി. ഞാൻ ഇനിയിപ്പോൾ ആ കുമ്പളങ്ങ നന്നാക്കി വെച്ചു. നമുക്കത് കുമ്പളങ്ങ കൂടെ, കുമ്പളങ്ങ വേകാൻ അധിക സമയം വേണ്ടല്ലോ. അപ്പോൾ ഇനി അതിനകത്ത് കിടന്നിട്ട് കുമ്പളങ്ങയും കൂടെ നല്ലോണം വേകട്ടെ കേട്ടോ. നമുക്കിതിലേക്ക് വെള്ളം ഒഴിക്കണമെങ്കിൽ ഇനി തിളപ്പിച്ചൊഴിക്കണം കേട്ടോ. തിളപ്പിച്ച് വെള്ളം ഒഴിക്കണം ഇനി വേണമെങ്കിൽ. ഇനി അത് നല്ലോണം വേകട്ടെ കേട്ടോ. നല്ല തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് മുരിങ്ങക്കോലും കൂടെ ഇടാം. നമുക്ക് ഇച്ചിരി പുളി വെള്ളത്തിലിടാം. ഇതുണ്ടോ, ഇത് ഞാൻ കഴിഞ്ഞ ദിവസം വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ. കവറിനകത്തിരിക്കുക. അത് നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ. നേരത്തെ വീട്ടിൽ ഇവിടെ പുളിയുണ്ട്. ഞാനിത് കവറിലേക്ക് ഭരണിയിലേക്ക് ആക്കാത്തതുകൊണ്ട് ഞാൻ ഈ പുളി എടുത്ത് നോക്കാമെന്ന് വിചാരിച്ചു. നല്ല കറുത്ത പുളിയാട്ടോ, കാണിച്ചു തരാവേ. ഇതുണ്ടോ, ഓ പിള്ളേരൊക്കെ കണ്ടാ ഉണ്ടല്ലോ. ഇത് പിന്നെ വിടിയല്ല. ഓ വായിക്കട വെള്ളം വരുന്നു. ഇത്രയും പുളി മതി കേട്ടോ നമുക്ക്. എന്നാന്ന് വെച്ചാൽ തക്കാളിയൊക്കെ ഇട്ടിട്ടില്ലേ, ഇത്ര പുളി മതി. പുളി നമുക്ക് ഇതിനിപ്പോൾ വെള്ളത്തിൽ വെച്ച് ചൂടുവെള്ളത്തിലിട്ട് ഇളക്കി അങ്ങ് എടുത്താലും മതി കേട്ടോ. കണ്ടോ, ആ പിള്ളേർ കണ്ടാലിത് മുഴുവൻ തിന്ന് തീർക്കും. ഞാനും ഇച്ചിരി എടുക്കാൻ തിന്നാൻ. വായിക്കട വെള്ളം വരിക തിന്നാ. ഇത് വേണോ? കഷ്ണം മുക്കാലും വെന്തു കേട്ടോ. നമുക്കിനി മുരിങ്ങക്കോലിടണം. പിന്നെ നമുക്ക് അതിന് മുമ്പ് നമുക്ക് ഇച്ചിരി വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കണ്ടോ. ഓ വെള്ളം നല്ല തിളച്ച് നമുക്കിത് ഓഫാക്കിയിട്ട് നമുക്ക് അതിലേക്ക് ഇച്ചിരി ഒഴിക്കാവേ. നമ്മുടെ ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. നീണ്ട സാമ്പാറല്ലേ ഞങ്ങളുടെ, അപ്പം നല്ല നീട്ടത്തിൽ വേണം കേട്ടോ. ഇനി മസാലയൊക്കെ ഇടുമ്പോഴേക്കും ആവശ്യത്തിന് ഈ കഷ്ണം വെന്ത് കഴിയുമ്പോഴേക്കും ആവശ്യത്തിന് ഇതാകും. ഇനിയിപ്പോൾ തിളച്ചതല്ലേ, ഇതിപ്പോൾ വേണ്ട തിളയ്ക്കുന്നു. നമുക്ക് സ്ലോയിൽ വെച്ചേക്ക്, ഓണാക്കി ഫുള്ളിൽ വെക്കാം. ഓക്കെ, അപ്പോൾ ഇത് തിളച്ചു. ഓക്കെ, ഇനി നമുക്കിതിലേക്ക് മുരിങ്ങക്കോലിടാം. ഇനി അതവിടെ ഇരുന്ന് വേകും കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ഇടേണ്ടത് വെണ്ടയ്ക്ക. ഇത് നമ്മൾ വറുത്തെന്ന് വെന്തെന്ന് പറഞ്ഞാലും നമുക്കത് അതിനകത്ത് കിടന്ന് വേകണം, മനസ്സിലായോ? ഇനി ഇതൊക്കെ ഇതിനകത്ത് കിടന്ന് നല്ലോണം വേകട്ടെ. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഇടുന്നത് എന്നാന്ന് ചോദിച്ചാൽ, ഇനി ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ മഞ്ഞൾ പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി അത് കുറേശ്ശെ ഇടും കേട്ടോ. മുളക് പൊടി കൂടെ അധികം എരിവൊന്നും വേണ്ട. ഇതാ ഇത്ര മുളക് പൊടി, ഈ സ്പൂണിന് ഒരു 1.5 സ്പൂണ് മുളക് പൊടി വേണം കേട്ടോ. ഇതാ 1.5 സ്പൂണ് മുളക് പൊടി, ഈ ഒരു സ്പൂണിന് 1 സ്പൂണ് മല്ലിപ്പൊടി. പിന്നെ മഞ്ഞൾപ്പൊടി വേണ്ട, മഞ്ഞൾപ്പൊടിയുടെ ആവശ്യമില്ല. എന്നാലും നമ്മൾ ചേർത്തില്ലേ മഞ്ഞളിനൊരു വിഷമമാകണ്ട. നമുക്ക് ഇതാ ഇത്ര ഇട്ടു. ഇനി ഇതെല്ലാം കൂടെ കൂട്ടി നമുക്ക് ഇളക്കാം കേട്ടോ. അങ്ങനെ അങ്ങ് ഇളക്കി. ഇനി നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ ഒരു കളറില്ലാത്തതുപോലെ തോന്നും, പക്ഷെ അത് തിളച്ച് വരുമ്പോൾ ശരിയാകുമേ. അവസാനം നമുക്ക് കാണാം കേട്ടോ. ഇനി ഇപ്പോൾ നമ്മൾക്ക് ഉപ്പുണ്ടോ നോക്കാം. ഉപ്പുണ്ടോ നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ടേച്ച് നമുക്ക് ഇതിട്ട് അടച്ചങ്ങ് വെക്കാം. എന്നിട്ട് കടുക് മൂപ്പിച്ച് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കറിക്കൊരാളോട് കറിവേപ്പില എടുത്തിട്ട് വരാൻ പറഞ്ഞപ്പോൾ ഇതാ ഇത് മതിയെന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കുക. ഒരു രണ്ടെണ്ണം അങ്ങോട്ട് പറിക്കേ. നമ്മുടെ മുറ്റത്ത് തന്നെ കറിവേപ്പില ഉണ്ട്. എന്താ ഇതുണ്ട്, നല്ലൊരു കറിവേപ്പില ഉണ്ട് കേട്ടോ. നമ്മുടെ ആവശ്യത്തിന് പോയി പറിച്ചാൽ മതിയല്ലോ. മുറ്റത്തൊരു കറിവേപ്പില ഉള്ളത് ഭയങ്കര ഐശ്വര്യമാണ്. അപ്പോൾ നമുക്കിതുണ്ട് നല്ല ഫ്രഷ് കറിവേപ്പില നമുക്ക് സാമ്പാറിന് ചേർക്കാം കേട്ടോ. ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് ചേർക്കാൻ നേരത്ത് കഴുകാം. ഇതുണ്ടോ ഇപ്പം നമ്മുടെ ഇതുണ്ടോ കഷ്ണങ്ങളൊന്നും ഉടഞ്ഞും പോയിട്ടില്ല. ഇതുണ്ടോ മുരിങ്ങക്കോലൊക്കെ പാകത്തിന് വെന്തു കേട്ടോ. അല്ല മുരിങ്ങക്കോലൊക്കെ ഇങ്ങനെ ഇങ്ങനെ പഴുത്തു പോയത്, അല്ല സോറി പഴുത്തു പോയതെന്നൊക്കെയാണ് പറയുന്നത്, എന്നൊക്കെയാണ് പറയുന്നത്. ഇതുണ്ടോ ഉടഞ്ഞു പോയ മുരിങ്ങയൊക്കെ സാമ്പാറിൽ കിടക്കുമ്പോൾ ഒരു രസമില്ല. നമുക്ക് കഷ്ണം ഇങ്ങനെ കടിച്ച് ചെയ്യുമ്പോൾ തിന്നാനല്ലേ നല്ലത്. അപ്പോൾ ഇതുണ്ട് ഇപ്പോൾ സാമ്പാറിൻ്റെ കളറായില്ല. ഇനി നമുക്കൊരു പണിയില്ല, കടുക് മൂപ്പിച്ച് സാമ്പാറിലേക്ക് ചേർക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇനി ഇതിപ്പോൾ കഷ്ണങ്ങളൊക്കെ വെന്തില്ലേ, ഇനി നമ്മൾ ഇതിലേക്കാണ് കേട്ടോ ആവശ്യത്തിന് പുളി ചേർക്കുന്നത്. കുറച്ച് പുളി മതി. എന്നാന്ന് വെച്ചാൽ ഇനി നമ്മളല്ലാതെ പുളി ചേർത്താൽ നമ്മുടെ കഷ്ണമൊക്കെ വെന്ത് വേകാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ചൂട് ഇത്ര പുളി മതി. തക്കാളിയും കൂടെ പുളിയിടുമ്പോൾ ഒത്തിരി സാമ്പാറിന് പുളിയായാലും കൊള്ളത്തില്ലല്ലോ. ഇനി നമുക്ക് കടുക് മൂപ്പിച്ച് ചേർക്കാം കേട്ടോ. നമ്മൾ വെണ്ടയ്ക്ക വരട്ടിയ ചട്ടിയാണ്, അതിൽ എണ്ണയുണ്ട് കുറച്ച്. നമുക്ക് കുറച്ചുകൂടെ എണ്ണ ഒഴിക്കാം സാമ്പാറിൽ. ഇത്ര മതി. ഇതുണ്ടോ സാമ്പാറിനുള്ള കടുക് മൂപ്പിക്കാൻ. ഞാൻ കടുക് മൂപ്പിക്കാൻ നേരത്ത് വെളുത്തുള്ളി ചേർക്കും കേട്ടോ. വെളുത്തുള്ളി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ചെറിയുള്ളി, കറിവേപ്പില, പിന്നെ ഇത് ഇച്ചിരി കടുക് ഞാൻ എടുത്തിട്ടുണ്ട്. എണ്ണ അടുപ്പത്ത് ഞാൻ ഇച്ചിരി എണ്ണ ഒഴിച്ച് കൂടുതലായിട്ടോ ഞാൻ ഇച്ചിരി എണ്ണ തിരിച്ചെടുത്തേ. ഇനി നമുക്ക് ചൂടായി നിൽക്കുക എണ്ണ, അതിലേക്ക് കടുകിടാവേ. നമുക്ക് വെളുത്തുള്ളി ആദ്യം ഇടണം, എന്നാലേ അതിൻ്റെ ആ വെളുത്തുള്ളി മൂത്തേൻ്റെ ആ ഒരു മണം ഒരു പ്രത്യേക മണമല്ലേ, അങ്ങനെ കിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെറിയ ഉള്ളി ഇടുള്ളൂ കേട്ടോ. വെളുത്തുള്ളിയുടെ മണമൊക്കെ വന്ന് തുടങ്ങി നമുക്കിനി ഇതാ ചെറിയ ഉള്ളി ഇടാം. ഇതാ ഉള്ളി മൂത്ത് ഇനി നമുക്ക് അതിലേക്ക് കറിവേപ്പില ഇടാം. കറിവേപ്പിലയുടെ ഇച്ചിരി വെള്ളം അങ്ങ് വറ്റി വരുമ്പോഴേക്ക് നമുക്ക് ഇച്ചിരി സാമ്പാർ പൊടി ഇടാം കേട്ടോ. ഇനിയാണ് ഞാൻ സാമ്പാർ പൊടി ഇടുന്നത് കേട്ടോ. ഇത്ര മതി. ഇനി നമുക്ക് ഇച്ചിരി കായം, ഞാൻ ഈസ്റ്റേൻ്റെയാണ് മേടിക്കാറ്. അപ്പോൾ ഇത് കിച്ചൺ എന്താ അങ്ങനെ മണമൊക്കെ ഉണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇതാ ഇനി നമുക്ക് ഇതിലേക്ക് ഇച്ചിരി കായ, അയ്യോ കായത്തിൻ്റെ പൊട്ടിച്ചത് എന്ത് ഓട്ടയൊന്നും കാണാനില്ല. നമുക്ക് കായ ഇപ്പം ഇങ്ങോട്ടിട്ടാലും മതി കേട്ടോ, ഇതിലേക്ക് ഇടണമെന്നൊന്നുമില്ല. നമുക്ക് ലാസ്റ്റ് ഇടാം. അത് ഞാൻ ക്യാമറയും പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഓഫാക്കാം നമുക്ക്. അപ്പോൾ ഇത് ഓക്കെ കേട്ടോ. ഇനി ഇത് നമുക്ക് അങ്ങോട്ട് ഒഴിക്കാം കേട്ടോ. പിന്നെ കായം ചേർത്ത് ഇതാ കടുകും മൂപ്പിച്ചു കേട്ടോ. നല്ല സൂപ്പർ സാമ്പാറായിട്ടോ, നല്ല ടേസ്റ്റാട്ടോ. ഇതുണ്ടോ, കഷ്ണങ്ങളൊന്നും അങ്ങനെ ഉടഞ്ഞിട്ടുമില്ല, വെന്ത് പോയിട്ടുമില്ല. എല്ലാ കഷ്ണങ്ങളും ഉണ്ട്. ഇതുണ്ടോ, വെണ്ടയ്ക്കയും വഴുതനങ്ങയും എല്ലാം ഉണ്ട്. നല്ല സൂപ്പർ സാമ്പാറാട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഉപ്പ് നോക്കിയായിരുന്നു, നല്ല രുചി കണ്ടോ. മുരിങ്ങക്കോലൊക്കെ അങ്ങനെ കിടക്കുന്നു, എല്ലാ മുരിങ്ങക്കോലും അങ്ങനെ കിടക്കുന്നു, കിഴങ്ങും എല്ലാം ഉണ്ട്. അപ്പോൾ അടിപൊളി സാമ്പാറാട്ടോ. ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കട്ടോ, എല്ലാവർക്കും ഇഷ്ടമാകും കേട്ടോ.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ സാമ്പാർ ഉണ്ടാക്കുന്നവർ, ഇത് ഞാനൊരു ഇതിൻ്റെ ഇടയ്ക്ക് പല പല കാര്യങ്ങളും പറയുകയും ഓരോന്ന് തിന്നാനുള്ളതും ഒക്കെ കാണിക്കും. ഒക്കെ എല്ലാവർക്കും ബോറടിച്ചോന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു രസമല്ലേ, നമ്മൾ ഉള്ളി സാമ്പാർ മാത്രം ഉണ്ടാക്കി കാണിക്കുമ്പോൾ ഒരു സുഖമല്ലല്ലോ. പിന്നെ നമ്മുടെ ഓരോ അനുഭവങ്ങളൊക്കെ പറയുമ്പോൾ അതും കേൾക്കാനൊരു സുഖമല്ലേ. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ, ഒത്തിരി പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പം നമുക്ക് കാണുമ്പോഴാണെങ്കിലും അങ്ങനെ തന്നെയല്ലേ, നമ്മളിങ്ങനെ വീഡിയോകൾ കണ്ടു അത് ആ വീഡിയോ കണ്ടങ്ങ് രസിച്ച് നമ്മളങ്ങനെ പോകും. സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ നമ്മൾ മറന്നു പോകും. എല്ലാവരും അങ്ങനെ തന്നെ. എന്നാലും ഓർത്ത് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇങ്ങനത്തെ സാമ്പാർ ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. ഓക്കെ, അപ്പം ഓക്കെ, ഇത്ര ലോങ് വീഡിയോ ഇട്ട് ബോറടിപ്പിച്ചതിന് സോറി കേട്ടോ. അപ്പോൾ ഓക്കെ, എല്ലാവരും ബൈ ബൈ.